നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr ഇൻ്റെ ഒരു വിദേശ താരത്തിനായിട്ട് സ്പാനിഷ് വമ്പന്മാർ രംഗത്ത്. മറ്റാരുമല്ല, Aymeric Laporte Al Nassr ഇൻ്റെ പ്രൊജക്റ്റിൽ നിന്ന് പുറത്താണെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അദ്ദേഹം യൂറോപ്പിലേക്ക് മടങ്ങും. യൂറോപ്യൻ ക്ലബ്ബ് അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ രംഗത്തുണ്ട്. ലാലിഗ പ്രമുഖർ രംഗത്തുണ്ട്. വാർത്ത സ്ഥിരീകരിക്കുന്നുണ്ട് ഫബ്രിസിയോ റൊമാനോ. David Hancko യെ Al Nassr സ്വന്തമാക്കിയതോടുകൂടി സെൻറ്റർ ബാക്കായിട്ടുള്ള Aymeric Laporte പുറത്തു പോകും എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. ഇനിയിപ്പോൾ ലോണിൽ പോവുകയാണെങ്കിൽ പോലും മുഴുവൻ തുകയും ആ ലോണിലെടുക്കുന്ന ടീം കവർ ചെയ്യുന്ന രൂപത്തിലായിരിക്കും പാക്കേജ്. Al Nassr ഇന് ഇനി താരത്തിൻ്റെ സാലറി കൊടുക്കാൻ, അതായത് താരം അവിടെ നിന്ന് ലോണ് പോയിട്ട് പകുതി സാലറി Al Nassr കൊടുക്കുക, അത്തരം ഡീലിന് താല്പര്യമില്ല എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ Saudi അറേബ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ കൂടുതൽ വ്യക്തത വരുന്നു. ഫബ്രിസിയോ റൊമാനോ എക്സ്ക്ലൂസീവായിട്ട് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. Athletic Club Bilbao made first verbal proposal to Al Nassr today for Aymeric Laporte. ലാപ്പോർട്ടിന് വേണ്ടി അവർ ഫസ്റ്റ് വെർബൽ പ്രപ്പോസൽ വെച്ച് കഴിഞ്ഞു. മാത്രമല്ല, ലാപ്പോർട്ട് Al Nassr പ്രൊജക്റ്റിൽ നിന്ന് ഈ ഒരു സ്റ്റേജിൽ പുറത്താണ് എന്ന കാര്യം കൂടി ഫബ്രിസിയോ സ്ഥിരീകരിക്കുന്നുണ്ട്. അത്ലറ്റിക് ഈ ഒരു ഡീല് നടക്കുന്നതിന് വേണ്ടിയിട്ട് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, താരം അത്ലറ്റിക് ക്ലബ് ബിൽബാവോയിലൂടെ തന്നെ വളർന്നയാളാണ്. യൂത്ത് കരിയർ അവിടെയായിരുന്നു. പിന്നെ അത്ലറ്റിക് ക്ലബ് ബിൽബാവോയുടെ സീനിയർ ടീമിൽ അദ്ദേഹം കളിക്കുകയുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയാണ് അദ്ദേഹം അവിടെ കളിച്ചത്. അതിനുശേഷമാണ് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹം സിറ്റി വിട്ട് അൽ നസറിലേക്ക് ചേക്കേറിയത്. അവിടെ പറ്റിയ ഒരു സീസൺ കഴിയുമ്പോൾ തന്നെ തിരിച്ച് യൂറോപ്പിലേക്ക് എത്തണം എന്നുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയ സീസൺ നിങ്ങൾക്കറിയാം, സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് എത്തിയേക്കുന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. സ്പെയിനിന് വേണ്ടി നാൽപ്പത് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരമാണ്, മികച്ച സെൻട്രൽ ബാക്കാണ്. ഏതായാലും അദ്ദേഹത്തിനായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുൻ ക്ലബ്ബ് അത്ലറ്റിക് ക്ലബ് ബിൽബാവോ തന്നെ രംഗത്ത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.